എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. ഇപ്പോൾ എന്നും ചെടികളുടെ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. കാരണം ചെടികളുടെ വീഡിയോ ഇട്ടാൽ മാത്രമാണ് ആൾക്കാർ കാണുള്ളൂ. ഞാൻ എൻ്റെ മോളുടെ ഡാൻസിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആകെ 60 പേരാണത് കണ്ടത്. ഞാൻ വിചാരിച്ചു കുറേ പേര് കാണുമായിരിക്കുന്നു, പക്ഷെ ആരും കണ്ടില്ല കേട്ടോ. അപ്പോൾ ചെടികളാണ് നിങ്ങൾക്കിഷ്ടമെന്ന് മനസ്സിലായി. ചെടികളുടെ വീഡിയോ മാത്രമാണ് ഇനി എന്നും ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. അപ്പം എൻ്റെ ചക്കര പഞ്ചാര കൽക്കണ്ട മുത്തുമണി കുട്ടികളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. ഞാൻ എന്താ പറയുക, ചെടികളെ പറ്റി പറയുമ്പോൾ ചെടികൾക്ക് നമുക്ക് കുറച്ച് സമയം, ചെടികൾക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം ചിലവഴിക്കേണ്ടി വരും. അല്ലാതെ വെറുതെ ഒരു ചെടി കൊണ്ട് നട്ടുവെച്ച് അതിൽ കുറേ പൂവുണ്ടാവുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കണം, വെള്ളം കൊടുക്കണം. ഇപ്പോൾ നല്ല വേനൽക്കാലമാണ്, നന്നായിട്ട് വെള്ളം കൊടുക്കണം. അപ്പോൾ നല്ല കുറച്ച് കുറച്ച് പാടുകളൊക്കെ ഉണ്ട്. അത് കഷ്ടപ്പാടായിട്ട് നമുക്ക് തോന്നാൻ പാടില്ല കേട്ടോ. നമ്മൾ ഇഷ്ടമായിട്ടാണല്ലോ ചെയ്യണേ, ഇഷ്ടപ്പെട്ട് വേണം ചെയ്യാൻ, കഷ്ടപ്പെട്ട് ചെയ്യരുത്. അത് നമ്മളെ മക്കളെ വളർത്തുമ്പോഴും ഞാൻ പറയാറുണ്ട്, ഇഷ്ടപ്പെട്ട് വളർത്തണം. ചെടികളും നമ്മൾ ഇഷ്ടപ്പെട്ട് വേണം വളർത്താൻ. കണ്ടോ ഈ ഇലകളൊക്കെ നിൽക്കണ കണ്ടോ, എന്ത് ഭംഗിയാണ്. ഈ വേനലിലും എൻ്റെ ചെടികളൊന്നും വാടിയിട്ടില്ല കേട്ടോ. ഞാൻ 2-3 പ്രാവശ്യം നനച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെടികളൊക്കെ വെള്ളം മാത്രം കൊടുത്താൽ പോരാ ചെടികൾക്ക്, അവർക്ക് നമുക്ക് നന്നായിട്ട് വളരാനായിട്ട് നമുക്ക്, ഞാൻ വേർത്ത് ഒഴുകണം, നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് വളം കൂടി കൊടുക്കണം. അപ്പോൾ എന്തൊക്കെ നമ്മൾ എങ്ങനെയൊക്കെയാണ് വളം കൊടുക്കേണ്ടത്? ചില തെറ്റായ രീതിയിൽ വളം കൊടുത്താൽ നമ്മുടെ ചെടികളൊക്കെ നശിച്ചു പോവും. അങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഒന്ന് നോക്കി നോക്കാം. എന്തൊക്കെയാണ് ഞാൻ കൊടുക്കുന്ന വളങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട്, എന്നാലും വീണ്ടും കാണാത്തവർക്ക് വേണ്ടി ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. വേഗം പറഞ്ഞു പോവാം, നമുക്ക് വേഗം കാര്യത്തിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ ശരി, വീഡിയോ കാണാം. ഇത് കുറച്ച് പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റാണ്. ഒരു ചീഞ്ഞ തക്കാളിയുണ്ട്, ഉരുളക്കിഴങ്ങ്, ഉള്ളിത്തൊലി, പഴത്തൊലി, അങ്ങനെ എല്ലാം നമുക്കെടുക്കാം. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് ഈ വേസ്റ്റൊക്കെ കൊണ്ട് വന്നേക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചില ആൾക്കാർ ഈ വേസ്റ്റ് അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് ചെടിയുടെ ചോട്ടിലേക്ക് ഇടും കേട്ടോ. കാരണം നമ്മൾക്ക് ഈസി പണിയാണല്ലോ അത്. പച്ചക്കറി വേസ്റ്റാണ്, ചെടിക്ക് നന്നായിട്ട് വളമാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞാനങ്ങനെ കുറേ പേരെ കണ്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ചെടിയൊക്കെ ഫംഗസായി പോയി എന്ന് പറഞ്ഞേക്കണത്. ഇതതിന് ചോട്ടിക്കൊണ്ടിടുമ്പോൾ ചില സമയത്ത് ചെടിക്കൊന്നും സംഭവിക്കില്ല കേട്ടോ, ചെടി നന്നായിട്ട് വളരും. നേരെ മറിച്ച് ചില ചെടികൾ മുളകിനൊക്കെ ഇടുകയാണെങ്കിൽ അത് അവിടെ കിടന്നിട്ട് ചീഞ്ഞിട്ട് അതിൻ്റെ വേരിൻ്റെ ഭാഗം ആ താഴെ വശമായിട്ട് ഒരു വൈറ്റ് കളർ ഇങ്ങനെ ഫംഗസ് ഇങ്ങനെ വന്ന് പിടിക്കും. കാര്യം ഇത് ചീഞ്ഞ് കഴിയുമ്പോൾ ഇതിൽ നിന്നുള്ള ഫംഗസൊക്കെ അതിലേക്ക് കയറിയിട്ട് അങ്ങനെ ചിലപ്പോൾ ആ ചെടി ഫുള്ളായിട്ടും ചീഞ്ഞ് പോകും. റോസ് വരെ അങ്ങനെ ചീഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ ചില ആൾക്കാരുടെ. അപ്പം അതുകൊണ്ട് എളുപ്പപ്പണി ചെയ്യരുത്. ഇത് ഓടിക്കൊണ്ടുചെന്ന് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പണി കഴിഞ്ഞു, ചെടിക്ക് വളമായി, ചെടി നന്നായിട്ട് വളർന്നോളൂ എന്ന് വിചാരിച്ചിട്ട് ഓടിച്ചെന്ന് ഇങ്ങനെ ചെയ്യരുത്.
അറിയണ കുറേ പേരുണ്ട്, അറിയാത്തവർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഞാൻ കുറേ പേര് വീട്ടിൽ ചെല്ലുമ്പോൾ ചെടിയുടെ ചോട്ടിൽ കിടക്കണതാണ് ഇങ്ങനെ വേസ്റ്റ്. ഇത് ചിലപ്പോൾ ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ ചെടി നശിക്കില്ല, ചിലപ്പോൾ നശിക്കാനും മതി. അതുകൊണ്ട് ഇതെങ്ങനെയാണ് രണ്ട് രീതിയിൽ വളമാക്കി മാറ്റാൻ പറ്റും, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ നിങ്ങളെല്ലാവരും എങ്ങനെയൊക്കെയാണെന്നൊന്ന് കണ്ടിട്ട് അറിയാത്തവരുണ്ടെങ്കിൽ അതുപോലെയൊക്കെ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്നും കൂടി പറയുകയാണ്, നിങ്ങൾക്ക് ബോറടിച്ചെങ്കിൽ ക്ഷമിക്കുക. എന്നിട്ട് വളം ഉണ്ടാക്കണത് കാണാം. വളമുണ്ടാക്കാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ ഞാനെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചധികം കാര്യമൊന്നും വേണ്ട കേട്ടോ. കുറച്ച് നമ്മുടെ പച്ചക്കറി വേസ്റ്റ്, പഴത്തൊലി, ഉള്ളിത്തൊലി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. പിന്നെ കുറച്ച് വെള്ളം വേണം. പിന്നെ വേണ്ടത് ശർക്കരയാണ്. ശർക്കര എന്തിനാണാവോ ചേർക്കണേ? ഇതുപോലെ പലഹാരമാണോ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ചെടികൾക്ക് വളം ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് അറിയാം, ശർക്കര ചിലർ ചേർക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്, ചേർക്കാറുമുണ്ട്. അപ്പം നമ്മൾ പഴത്തൊലിയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ടാക്കിയിട്ടതിന് ശേഷം ബാക്കിയുള്ള ഉള്ളിത്തൊലി, ബാക്കി എന്ത് പച്ചക്കറി വേസ്റ്റായാലും അതെല്ലാം നമ്മൾ ഇതുപോലൊരു കുപ്പി, കുറച്ച് വലിയ കുപ്പിയാണെങ്കിൽ അത്രയും നല്ലതാട്ടോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ശർക്കര, ഇത് പൊടിച്ച ശർക്കര കേട്ടോ, ഇത് കുറച്ച് ദിവസം പഴക്കം വന്നിട്ടുണ്ട്, പക്ഷെ പൂത്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അത് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്തതിന് ശേഷം നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് വെക്കുക. ഒരു 6-7 ദിവസം, എന്തായാലും ഒരു 4-5 ദിവസത്തിൽ കൂടുതലാവണം. അങ്ങനെ ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന പച്ചക്കറി വേസ്റ്റുകൾ അതിലേക്ക് ഇട്ട് വെച്ച് കൊടുത്ത് അതൊരു 6-7 ദിവസമായി കഴിയുമ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും അത് വളമായി തുടങ്ങിയിട്ടുണ്ട്. ഒരു ഫെർമെൻറ്റ് ചെയ്ത പോലെ അതിൻ്റെ ഉള്ളിലൊരു നല്ല പത പോലെയൊക്കെ വരും. എന്നിട്ട് അടച്ച് വെക്കുക, അല്ലെങ്കിൽ ഈച്ചയൊക്കെ വന്ന് മുട്ടയിടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുപ്പി തന്നെ എടുത്തേക്കണേ. ബക്കറ്റിലൊക്കെ ആക്കി വയ്ക്കുമ്പോൾ ചിലപ്പോൾ ഈച്ചകളൊക്കെ കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചേക്കണത്. നമ്മൾ മറ്റേ രീതിയിൽ വെക്കുമ്പോൾ ഒരുതരം ഫ്ലൈ ഉണ്ട്, അത് വന്നിട്ട് അതിൻ്റെ മുട്ടയിട്ടാൽ പെട്ടെന്ന് അതിൻ്റെ കുഞ്ഞുങ്ങൾ വളമാക്കി മാറ്റും. അതുപോലെ അല്ലല്ലോ ഇത്. അപ്പോൾ കണ്ടോ, ഇത് 7 ദിവസത്തിന് ശേഷമാണ് എടുത്തേക്കണത്. കുറച്ചും കൂടി പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇന്ന് വളമായിട്ട് ഒഴിക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് എന്തെങ്കിലും ഒരു വടിയോ ഒരു കത്തിയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് ഉള്ളിൽ വെച്ച് നന്നായിട്ടൊക്കെ ഒന്ന് തുറന്നിട്ട് അത് നന്നായി ഒന്ന് ഇടിച്ച് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ സത്തെടുത്തതിന് ശേഷം നമ്മൾ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്കിപ്പോൾ കൈ കിട്ടിയതൊരു കത്തിയാണ്. അപ്പോൾ അത് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ സ്റ്റാൻഡൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഒറ്റ കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് ചെയ്യണത്. സ്റ്റാൻഡൊക്കെ അവിടെ കൊണ്ട് വെച്ചാലേ അതിലൊക്കെ വെള്ളമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്റ്റാൻഡൊന്നും എടുക്കാത്തത്. അപ്പോൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരിപ്പ, വലിയ അരിപ്പുണ്ടായിരുന്നു, അത് കാണാനില്ല. കല്യാണ സമയത്ത് സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എൻ്റെ കുറേ സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, കാണാനില്ല. വലിയ അരിപ്പയായിരുന്നു, അതാണ് വേണ്ടത്. ഇപ്പോൾ ഇത് എവിടുന്നോ ഒരു പഴയ ചെറിയ അരിപ്പ തപ്പിക്കൊണ്ട് വന്ന് അതിലേക്കിങ്ങനെ അരിച്ചെടുക്കുകയാണ്. കാരണം സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തരികളൊന്നും പാടില്ല, അപ്പോൾ സ്പ്രേയർ ചീത്തയായി പോവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നന്നായിട്ട് 2 പ്രാവശ്യം അരിച്ചെടുക്കും കേട്ടോ. നമുക്ക് സ്പ്രേ ചെയ്യാതെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കാം, രണ്ട് രീതിയിലും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് അരിച്ചെടുക്കുക.
നമ്മൾ ചെടികൾ വളർത്തുമ്പോൾ ഉണ്ടല്ലോ വളരെ ഈസി ആയിരുന്നെന്ന് വിചാരിക്കരുത്. ചെടികൾക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയമൊക്കെ ചിലവാക്കണം, എന്നാൽ മാത്രമാണ് നമ്മുടെ ചെടികളൊക്കെ ഭംഗിയായിട്ട് നിൽക്കുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. അഗ്ലോണിമ ചെടികൾക്കൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇലകൾക്കൊക്കെ നല്ല കളറൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം ബീട്രൂട്ടിൻ്റെ വേസ്റ്റൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു. ബീട്രൂട്ട് വളരെ നല്ലതാണ് ചെടിക്ക്. അപ്പോൾ ഇലകളൊക്കെ നല്ല ഫ്രഷായിട്ടും നല്ല കളറായിട്ടൊക്കെ നിൽക്കാനായിട്ട്, പച്ച കളറാണെങ്കിൽ പച്ചയായിട്ട്, വേറെ വല്ല കളറുകളാണെങ്കിൽ അതുപോലെ എല്ലാം നല്ല ബ്രൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇലകളിലാണ് സ്പ്രേ ചെയ്യണത്. ഇതിന് താഴേക്ക് പൂക്കളുള്ള ചെടികൾക്ക് നമുക്ക് താഴേക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. വളരെ നല്ലൊരു വളമാണ്. നമ്മൾ 5 പൈസ മുടക്കില്ലാണ്ടാണ്. ആകെ ഒരു ഇത്തിരി ശർക്കര മാത്രമായിട്ടെ, അതും അത്ര നല്ല ശർക്കര അല്ലായിരുന്നു. അല്ലെങ്കിലും ശർക്കര ചേർക്കുകയാണെങ്കിൽ തന്നെയും അതിനെത്ര രൂപയൊന്നും ആവില്ല. വളരെ കുറച്ച് ഒന്നോ രണ്ടോ സ്പൂണ് അല്ലെങ്കിൽ ഒരു കഷ്ണം ഒക്കെ ഇട്ടാൽ മതിയാവും കേട്ടോ. അപ്പോൾ കാരണം വെച്ചാൽ മണം അധികം ഉണ്ടാവില്ല. ഈ ഉള്ളിത്തൊണ്ടൊക്കെ ചെയ്യുമ്പോൾ വല്ലാത്ത മണമായിരിക്കുമല്ലോ. പക്ഷേ ഈ ശർക്കര ചേർക്കുമ്പോൾ മണം ഒന്ന് കുറയും. എന്ന് വെച്ചിട്ട് പൂർണ്ണമായിട്ടും പോകുമെന്ന് ഞാൻ പറയില്ല കേട്ടോ. ഒരു രൂക്ഷഗന്ധം ഒഴിവായി കിട്ടും. നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലാണല്ലോ ചെടികളൊക്കെ വെച്ചേക്കണേ. അപ്പോൾ അവിടെ നമ്മളിതൊക്കെ ഒഴിക്കുമ്പോൾ ആൾക്കാർ വരുമ്പോൾ ഒരു വൃത്തികേട് തോന്നില്ല. ശർക്കര ചേർക്കുമ്പോൾ ചീത്ത സ്മെല്ലൊന്ന് കുറഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ശർക്കര ചേർക്കണത് കേട്ടോ. പിന്നെ ഞാൻ കപ്പിൽ കുറച്ചെടുത്തിട്ട് ചെടികളുടെ ചോട്ടിൽ പൂക്കളുണ്ടാവണം, ചെത്തിയുടെയൊക്കെ ചോട്ടിൽ, ചെത്തിയല്ലോ എന്താ പേര്, എക്സോറിയ എന്താ പേര്, വേറെന്താ പേരാണ് ഇതിന്, അതിനൊക്കെ ചോട്ടിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ അധികം രൂപ ചിലവില്ലാത്ത വളങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മുടെ പൂന്തോട്ടമൊക്കെ അതിമനോഹരമാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട് ചേച്ചി എന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായിരിക്കും. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു വീഡിയോ ഒരു 62K ഓടി, നന്നായിട്ട് ഓടിയിരുന്നു, ആൾക്കാർ കണ്ടിരുന്നു. അപ്പം ഞാനോർത്തെന്താ എല്ലാ വീഡിയോ നന്നായിട്ട് ഓടുന്നു. ഇനി ഒരു കാര്യം കൂടി കാണിക്കാനുണ്ട്. നമ്മൾ ഇങ്ങനെ വെള്ളം ലിക്വിഡ് ഫോമിലാക്കാത്ത രീതിയിൽ വെക്കണ പച്ചക്കറി വേസ്റ്റൊക്കെ ഇതുവരെ ബക്കറ്റിൽ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ കൊക്കോപ്പിറ്റ് വിതറി ഇടുകയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇത് നല്ല വളമായിട്ട് മാറും. കുറച്ച് ദിവസം പിടിക്കൂട്ടോ, അങ്ങനെ പെട്ടെന്നൊന്നും ആയി വരില്ല, കുറച്ച് ദിവസം വേണം. അതിൻ്റെ ചോട്ടിലൊരു പാത്രം വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലേക്ക് അതിന് സ്ലറി വരും. അപ്പം നമുക്കതും ലിക്വിഡാക്കി വെള്ളം കൂടി ചേർത്ത് ലിക്വിഡ് ഫോമിൽ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ ചോട്ടിലും ഞാനിത് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കി വെച്ചൊരു വളമാണിത്. ഇതിൻ്റെ ചോട്ടിലും ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പാത്രത്തിലുണ്ട് വെള്ളമൊന്നുമില്ല താഴത്ത്, കാരണം നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. കുറച്ച് ദിവസത്തിനുള്ളിൽ നല്ല പൊടിഞ്ഞ് നല്ല വളമായിട്ട് മാറും കേട്ടോ. ഇത് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് വെച്ചതാണ്. അപ്പോൾ ഇത് അങ്ങനെ ഓരോന്ന് കഴിയുമ്പോൾ നമ്മൾ പഴയ പഴയ ബക്കറ്റിൽ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എപ്പോഴും ചെടികൾക്ക് ജൈവവളം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നല്ലോണം അടച്ച് വെക്കുക, വേറെ എലികളൊന്നും കയറാണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ എന്താ പറഞ്ഞു നിർത്തിയത്, എൻ്റെ ഒരു വീഡിയോ ഓടിയ കാര്യമല്ലേ. അപ്പോൾ ഞാൻ ഓർത്ത് എല്ലാ വീഡിയോ ഇതുപോലെ അല്ലെങ്കിലും 10K ഒക്കെ ആവും. എവിടെ എപ്പോഴും ഇങ്ങനെ ചക്ക വീണ് മുയൽ ചാവണമെന്നുണ്ടോ? അതുവഴി മുയൽ വരികയും വേണം, ചക്ക വീഴുകയും വേണം. കറക്റ്റായിരിക്കണം രണ്ടും, അല്ലെങ്കിൽ എന്താ പറ്റുക, ഒന്നും സംഭവിക്കില്ല. അപ്പം ഞാനോർത്ത് ഇപ്പം തന്നെ അങ്ങ് ഡോളറുകളുടെ പ്രവാഹമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. എവിടെ എങ്കിലും വളരെ സന്തോഷം, ആ ഒരു വീഡിയോ എങ്കിലും ഓടിയല്ലോ. ഞാൻ സ്വപ്നത്തിൽ പോലും കരുതാത്ത കാര്യമാണത്. അപ്പം അതുകൊണ്ട് തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കണം.
അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചെടികളുടെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കുറച്ചെങ്കിലും ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.